ഇതാ തക്കാളി എടുത്തോ.
ഇതിലിട്ട് പഠിക്കണോ?
അത് വേണ്ട. ആ ഇതാ ആ തക്കാളി എടുത്തോ.
ആ, തക്കാളി ഇടട്ടാ.
അതെന്തുവാ സാധനം?
कौन सा गाना बनाचे की तू?
ഞാൻ ഇത് വെളുത്തുള്ളി, ഇഞ്ചി,
അത് ഇഞ്ചി
വെളുത്തുള്ളി,
വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഉണ്ട്.
ഇഞ്ചി, പെപ്പർ പൊടി, എന്തോ
വെളുത്തുള്ളി, അത് മുളക് പൊടിച്ചതാണ്.
കേരളത്തിലുള്ള കുറച്ച് പേർക്ക് ഈ വരവാടുകൾക്ക് ടേസ്റ്റ് ഇല്ല എന്നൊരു അഭിപ്രായമുണ്ട്. അതിന്റെ ഒരു കാരണം എന്താ?
അത് ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയത്തുള്ളൂ. കാരണം ഈ ഗൾഫ് രാജ്യങ്ങളിൽ കിട്ടുന്ന ഇന്ത്യൻ മട്ടൺ എന്ന് പറഞ്ഞ് കിട്ടുന്ന സാധനം ഈ രാജസ്ഥാനിലെ ആടുകളാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഏറ്റവും കൂടുതൽ അംഗീകരിച്ച ബ്രീഡുകളും ഏറ്റവും കൂടുതൽ ആട് കർഷകരുള്ളതും രാജസ്ഥാനിലാണ്. നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന ആഹാരമല്ല ആടുകൾക്ക് കൊടുക്കുന്ന ആഹാരം. ഇവിടെ നാച്ചുറലായിട്ടുള്ള പുല്ലുകൾ കഴിക്കുന്നതാണ് ആടുകൾ. നമ്മുടെ നാട്ടിലെ പോലെ അല്ലത്തെ ഫുഡല്ല ഇവിടെ അഴിച്ചു വിട്ട് നാച്ചുറലായിട്ട് കഴിക്കുന്ന ഈ പുല്ലുകളാണ് കഴിക്കുന്നത്. എന്നിട്ട് ആ ആടിന് ഇറച്ചിക്ക് ടേസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ സമ്മതിക്കും? കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ അത് കഴിക്കേണ്ട ആടിനെ കഴിക്കണം. അതായത് ഈ മലബാറി ആയാലും ഈ സിരോഹി ആയാലും ഈ പ്രായമായി ചാകാറായ പെണ്ണാടിനെ കഴിച്ചു കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് കിട്ടത്തില്ല. അത് കഴിക്കേണ്ട സാധനം കഴിക്കണം. നല്ലൊരു മറുപടി രാജീവായിക്ക് ഞാൻ മട്ടൺ ഉണ്ടാക്കി തരാം. അത് കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ട് രാജീവായി പോയാൽ മതി.
അപ്പൊ ഈ ടേസ്റ്റ് കുറയുന്നത് എത്ര മുതൽ മേലോട്ട് വരുന്ന ആടുകൾക്ക്?
അത് പ്രായമുള്ള പെണ്ണാടുകളുടെ ഇറച്ചിക്ക് ഒരിക്കലും ടേസ്റ്റ് കിട്ടത്തില്ല. അതുപോലെ അത് അതിന് ഒരിക്കലും കിട്ടത്തില്ല. പ്രായത്തിൽ കുറഞ്ഞ മുട്ടനാടുകളായാലും പെണ്ണാടുകളായാലും അതിൻ്റെ ഇറച്ചിക്ക് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാകും. അത് ഉറപ്പുള്ള കാര്യമാണ്. അത് നമുക്കിപ്പം കുക്ക് ചെയ്ത് രാജീവായി ഞാനത് കഴിപ്പിക്കാം. രാജീവായി കഴിച്ചിട്ട് സത്യസന്ധമായ ഞാൻ അഭിപ്രായം പറയണം. ഇതാ തക്കാളി എടുത്തോ.
ഇതിലിട്ട് പഠിക്കണോ?
അത് വേണ്ട. ആ ഇതാ ആ തക്കാളി എടുത്തോ.
ആ, തക്കാളി ഇടട്ടാ.
ആ അങ്കിൾ ആവോ. ഇങ്ങനെ ഈ പുഹ അടിച്ച ചൂടിനകത്തൊക്കെ ഇരുന്ന് ഒരു കുക്ക് ചെയ്യുന്നൊരു വേറൊരു സുഖമാണ്, ഒരു ഫീലാണ്.
ഒരു ഫീലാ. അതെന്തുവാ സാധനം?
कौन सा गाना बनाचे की तू?
ഞാൻ ഇത് വെളുത്തുള്ളി, ഇഞ്ചി,
അത് ഇഞ്ചി
വെളുത്തുള്ളി,
വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഉണ്ട്.
ഇഞ്ചി, പെപ്പർ പൊടി, എന്തോ.
വെളുത്തുള്ളി, അത് മുളക് പൊടിച്ചതാണ്, പച്ചമുളക്.
यहाँ पर नानी का हे क्योंकि मैं जैसे मेरी होटल की चाय पिला देगा।
ഇത് നമ്മൾ കുക്കറിനകത്ത് വെച്ച് വേവിക്കുകയൊന്നും ചെയ്യുന്നില്ല, ഇതിൽ തന്നെ ഇട്ട് പിന്നെ ഇപ്പം നമ്മൾ ഈ മഞ്ഞപ്പൊടി നാല് കിലോ ഉണ്ട്.
നാല് കിലോ മട്ടൺ അല്ലേ?
ഇപ്പം മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് അതിൻ്റെ പച്ചപ്പ് മണം ഒന്ന് മാറി കഴിഞ്ഞിട്ട് നമ്മൾ മട്ടൺ ഇട്ടങ്ങ് ഇതാക്കി കുറച്ച് നേരം വഴറ്റി വെക്കും. അതിന് ശേഷം നമ്മൾ മസാല ഇടത്തുള്ളൂ.
പീസിലൊന്നും ദാരിദ്ര്യം കാണിച്ചിട്ടില്ല.
വലിയ പീസല്ലേ?
വലിയ പീസുകളാ, വലിയ പീസുകളാ.
എല്ലാം വലിയ പീസാണ്. ഇത് രാജുഭായി, ഇതിനകത്ത് നമ്മൾ ഈ അടുപ്പത്ത് വെച്ച് വെക്കുമ്പോൾ ഈ വലിയ പീസായാലും ഇത് കുറച്ച് സമയം ഇരുന്ന് നല്ലോണം വെന്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന അതെ അതെ
ഇതിനിടയ്ക്ക് നമ്മൾ കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഏറെ ഇടുകയാണ്. മല്ലിപ്പൊടിയില്ലേ? അളവൊക്കെ ഒരു മനത്തിട്ടോ അല്ലേ?
ഒരു ഇതെല്ലാം ഇടുകയെന്നേ ഉള്ളൂ.
ഇനി വേവിച്ചെടുക്കണം അല്ലേ? അടച്ചു വെച്ച് വേവിക്കണം.
ഇനി ഇത് അടുപ്പത്ത് ഇരുന്ന് നല്ല രീതിയിൽ പെതുക്കെ വെന്ത് വരട്ടെ. നമ്മൾ കുക്കറിനകത്ത് അടിച്ച് അവിടെ ഈ മുളക് പൊടിയും അതിൻ്റെ മസാലയും കൂടെ ഒന്ന് ഇട്ടിട്ട് നമ്മൾ അടച്ച് വെക്കുക.
അടപ്പ് അടപ്പ് അടച്ചു വെക്കും.
പിന്നെ
ശരിക്കും പറഞ്ഞാൽ കുക്കിംഗ് ഒരു കലയാ ഇല്ലേ ലിനു?
തീർച്ചയായിട്ടും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്.
കുക്കിംഗ് ഇല്ലേ?
അതെ അതെ,
അത് ഈ നമ്മുടെ ഈ കാർഷിക ഭൂമിയിലല്ലേ, രാജസ്ഥാനിലെ പ്രകൃതിയോട് ഇണങ്ങിയ ഒരു കുക്കിംഗ്.
അത് നമ്മൾ ഇങ്ങനെ നമ്മൾ അടുപ്പ് നമ്മൾ അടുപ്പത്ത് കുക്ക് ചെയ്യുന്ന അതിന് ഒരു വേറെ ഫീൽ തന്നെ. നമ്മൾ ഗ്യാസേ കുക്ക് ചെയ്താൽ ഒരിക്കലും ആ ഫീല് കിട്ടത്തില്ല.
ഇത്
ഇത് നമ്മളിങ്ങനെ നാച്ചുറലായിട്ട് ഇത് കണ്ടില്ലേ, ഈ അടുപ്പിന് ഈ ചാണകവെള്ളിലേക്ക് വെച്ച് അതിൻ്റെ ഒരു പുകയൊക്കെ അടിച്ചിരിക്കുന്ന ഒരു വേറൊരു ഫീല് തന്നെയാണ് അത്.
അതെ അതെ അതെ, ഒരു നാച്ചുറൽ ജീവിതം അല്ലേ?
അത് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ അത് ശരിക്കും അത് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്.
അതെ അതെ. ഒരു ഇരുമ്പിന്റെ തട്ട അല്ലേ?
എന്താ ഇത്? അതെ അതെ, ഇത് ഇത് നമുക്ക് എങ്ങോട്ടും എടുത്ത് മാറ്റാം.
ഇരുമ്പാ അല്ലേ?
ഇത് വെച്ച് ഇത് അത് മറ്റേ ഒരു ഇതിന്റെ ഇത് ഇതിന്റെ ഇത് ഒരു
ഇരുമ്പ്. ഈ ഇത് സാധനം എന്ത് ഈ കുറ്റി പോലെ ഇരിക്കുന്നത്? ഇരുമ്പാണോ?
അതല്ലേ പറഞ്ഞ പാട്ടിട്ട് കൊടുക്കാൻ നല്ലൊരു കളിച്ചോന്നാണ് പറഞ്ഞത്.
ഇരുമ്പ് വന്നിട്ട് അതിന്റെ മേളിൽ നമ്മുടെ ഈ നമ്മുടെ മണ്ണില്ലേ, നമ്മുടെ മണ്ണ് വെച്ച് അത് ഉണ്ടാക്കിയെടുക്കുന്നത്.
മണ്ണ് വെച്ചുണ്ടാക്കിയിരിക്കുന്നത് അല്ലേ?
അതെ, കളിമണ്ണ് കളിമണ്ണ് വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നത്.
അടുപ്പ്.
പിന്നെ അതിന്റെ മേളിൽ ഇങ്ങനെ രണ്ട് മൂന്ന് കമ്പി വെക്കും. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇതാ ഇതിങ്ങനെ ആകുമ്പോൾ നമുക്ക് പ്ലേറ്റ് വെക്കുമ്പോൾ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും എടുത്തോണ്ട് പോയത് കണ്ടിങ്ങനെ പിടിയുണ്ട്,
ആ പിടിയുണ്ടല്ലേ? പിടിച്ച് എവിടെ വേണേലും കൊണ്ടുവച്ച് കുക്ക് ചെയ്യാം.
എവിടെ വേണമെങ്കിലും കൊണ്ട് വെച്ച് ഈ കണ്ടത്തിലോ എവിടെ വേണമെങ്കിലും കൊണ്ട് നമുക്ക് കുക്ക് ചെയ്യാം.
അതെ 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 അതെ. ഈ എനിക്ക് തോന്നുന്നു യാത്ര പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു അടുപ്പ് കൊണ്ടുപോയി നാച്ചുറലായിട്ടൊരു കുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
തീർച്ചയായും. കാരണം ഇവിടെ വീടുകളിൽ പല വീടുകളിലും ഗ്യാസ് ഉണ്ടെങ്കിലും അതായത് ഗ്രാമപ്രദേശങ്ങളിൽ, നമ്മൾ ടൗണിലല്ല പറയുന്നത്, ഗ്രാമപ്രദേശങ്ങളിൽ എങ്ങനെയായാലും അവർ ഇങ്ങനത്തെ ഇതിനകത്തായിരിക്കും കൂടുതൽ കുക്ക് ചെയ്യുന്നത്.
ആ
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സാധാരണ വീട്ടിലൊക്കെ ഒരു ഗ്യാസൊക്കെ ഒരു മൂന്ന് മാസം നാല് മാസം സുഖമായിട്ട് പോകും.
അതെ അതെ അതെ.
കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി കുറച്ചല്ല, അത്യാവശ്യം നല്ല കുറച്ച് കുരുമുളക് പൊടി നമ്മൾ,
മുളക്
കുരുമുളക് പൊടി അല്ലേ?
അതെ അതെ, കുരുമുളക് പൊടി നമ്മൾ കൂടുതൽ ഇട്ടുകൊണ്ട് മുളക് പൊടി കുറച്ച്. ഇക്ക മറ്റേ അതുകൂടി ഇങ്ങനെ നിൽക്കാം, അത് പൊടിച്ച് വെക്കാം.
ഏത്
ആ മസാല അല്ല ഗരം ഇത് പെരുംജീരകം
പെരുംജീരകം ആ പൊടിച്ചു.
ഇതിലേട്ടാ ഇതിൻ്റെ ആ തുണി
എന്തുവാ
ഇത് പിടിക്കാൻ
നമ്മളാ നോക്കാത്തത് തന്നെ.
പിടിച്ചതാണ്. ഇത് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഗരം മസാല
അതെ അതെ,
बस बस
അത് നാച്ചുറലായിട്ട് പൊടിച്ച് വെച്ചേക്കുന്നല്ലേ?
എല്ലാം പൊടിച്ച് വെച്ചേക്കുന്നത്. എല്ലാം നമ്മൾ നാച്ചുറലായിട്ടുള്ള പരിപാടിയാണ് ചെയ്യുന്നത്.
കുരുമുളക് പൊടിയോ കൂടുതൽ ചേർക്കുന്നല്ലേ?
കുരുമുളക് പൊടി നമ്മൾ അത്യാവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. അപ്പം മുളക് പൊടി നമ്മൾ കുറച്ച് കുറച്ച് കാശ്മീരി ചില്ലി അതിനകത്ത് മുളക് പൊടി കൂടെ കുറച്ചിട്ടിട്ട്
कौन मरा ना?
ഇത് നല്ലതായിട്ട് ഇളക്കി. അത് പപ്പായാണ് പുള്ളിക്കാരൻ നല്ല ആ രാംദേവിയുടെ പപ്പായാണ്.
ഇത് രാംദേവായുടെ പപ്പയല്ലേ?
പുള്ളിക്കാരൻ കൃഷിയെ ഭയങ്കര സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ,
ആ പുള്ളിക്ക് അറുപത്തഞ്ച് വയസ്സുണ്ട്. ഇപ്പോഴും പുള്ളി കൃഷിയോട് ഭയങ്കര ആ അറുപത്തഞ്ച് വയസ്സുണ്ട്.
അറുപത്തഞ്ച് വയസ്സുണ്ടല്ലേ?
പുള്ളി ആടിൻ്റെ കാര്യം.
जी जी, वो बकरी के काम कितने साल से आप कर रहे हैं?
हम तो पैदाइश इसी में हुआ था।
अच्छा,
इधर बकरी रहती है ना, इसी में जन्म होया था।
हाँ, क्या बोला मालूम है? അവർ എത്ര കുട്ടിയായിരുന്നപ്പോഴോ ആ കുട്ടി അവർ അറിവ് വെച്ച കാലം മുതൽ ഈ ആടുമായിട്ട് ബന്ധപ്പെട്ടവർ ജീവിക്കുന്നതെന്നാണ് പറയുന്നത്.
हॉस्पिटल कुछ नहीं, इधर इधर झाड़ू मारता है उधर ही।
കുറച്ച് വെള്ളം അങ്ങോട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ചൂട് വെള്ളം അല്ലയോ?
അതെ അതെ അതെ, ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മളങ്ങോട്ട് നല്ലോണം മിക്സ് ചെയ്ത് അടച്ചങ്ങ് വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം നല്ലോണം വെന്ത്, നമ്മൾ കുക്കറിനകത്തൊന്നും അല്ല, ഇങ്ങനെ ചെയ്ത് പതുക്കെ ഇത് വെന്ത് ഇത് അടച്ചങ്ങ് വെക്കുകയാണ്.
അടച്ചങ്ങ് വെച്ച് വേവിക്കുക.
अंदर
അപ്പോൾ നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടിരിക്കുകയാണ്. വീഡിയോ എടുത്തു.
ഉം,
ये लाइट बंद करेगा,
ഭയ്യ
नहीं, लाइट रहने दो नहीं है। हाँ, ये बंद कर दो, वो चलने दो।
वो उल्टा कुछ करता है।
ആ ലൈറ്റ് ഇടാൻ പറ്റില്ല.
हम्म
ഭയ്യ
बस सर्वा डालो, बस पीस बहुत पीस बहुत नहीं, पीस नहीं, ठीक बस।
എന്തേ ഭായ്
कोई बात नहीं,
ബസ് ഇക്ക കഴിച്ചിട്ട് സത്യസന്ധമായ അഭിപ്രായം പറയുക.
അത്രേ ഉള്ളൂ. അതിൽ കുറഞ്ഞ ഒരു പരിപാടിക്കും ഇല്ല. മതി, പിന്നെ അതിൽ കൊടു.
ഒരെണ്ണമെടുത്ത് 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 ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു.
കറിയൊന്നും വേണ്ട, കറിയൊക്കെ എത്ര എനിക്ക്
അത് കഴിച്ചു കഴിഞ്ഞ് സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയണം.
എങ്ങനെയുണ്ടൊക്കെയാ കഴിച്ചിട്ട്?
മട്ടൻ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്.
കുഴപ്പമില്ല, അടിപൊളിയാ അല്ലേ?
അടിപൊളി. കഴിക്കണമെങ്കിൽ ഇങ്ങനത്തെ മട്ടൻ കഴിക്കണം.
प्लेट खाली
ചപ്പാത്തി.
लाओ लाओ ये लाओ।
അത് താവൽ നെയ്യേ
ये लीलू भाई बनाया आज।
ഉം ചോറുണ്ടാക്കിക്കൊണ്ട് അവർ ചോറ്
नहीं है, वो नहीं है।
പിന്നെ കറി ഉണ്ടാക്കിക്കൊണ്ട് അവർ ചോറുണ്ടാക്കില്ല.
खाली प्लेट है
ഞാനും പോലെ അത് തന്നെ വന്നത്.
वो, खाली प्लेट दे दो।